കുടിയൊഴിപ്പിക്കേണ്ടത് ഫാസിസത്തെയാണ്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. രണ്ടാഴ്ച മുമ്പെങ്കിലും നോട്ടീസ് നൽകണം, താമസക്കാരുടെ വാദം കേൾക്കാൻ അവസരം, മതിയായ പുനരധിവാസം ഉറപ്പാക്കല് തുടങ്ങി കയ്യേറ്റ ഭൂമി കുടിയൊഴിപ്പിക്കാന് സുപ്രീം കോടതി ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതൊന്നും പാലിക്കാതെയാണ് സർക്കാരിന്റെ കണ്ണില് ചോരയില്ലാത്ത നടപടി. കുടിയൊഴിപ്പിക്കല് നിർത്തിവെക്കാനുള്ള സുപ്രീം കോടതി ഉത്തരവ് അസമിലെ ബംഗാളി മുസ്ലിങ്ങൾക്ക് താത്കാലിക ആശ്വാസമാണെങ്കിലും അവരുടെ നിലനിൽപ്പ് ഇപ്പോഴും ഭീഷണിയിലാണ്. പതിറ്റാണ്ടുകളായി ഈ വിഭാഗം നേരിടുന്ന കുടിയിറക്ക് ഭീഷണി പലതവണ കോടതികൾ കയറിയിട്ടുണ്ട്. ഇതുവരെ ശാശ്വത പരിഹാരമായിട്ടില്ല. കോടതി ഉത്തരവുകളെ മറികടക്കാൻ ഫാസിസ്റ്റ് ഭരണകൂടം പുതിയ ന്യായങ്ങൾ നിരത്തുകയും ബുൾഡോസർ രാജ് തുടരുകയും ചെയ്യുന്നു. സംരക്ഷിത വനഭൂമിയാണെന്ന സാങ്കേതിക കാരണം പറഞ്ഞാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘ്പരിവാര് സർക്കാർ ആയിരക്കണക്കിന് കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അസം ഗോലാഘട്ട് ജില്ലയിലെ ഉരിയാങ്കട്ടിലും സമീപ പ്രദേശങ്ങളിലുമാണ് ഇപ്പോഴത്തെ കുടിയൊഴിപ്പിക്കല്. നോട്ടീസ് നൽകി 2 ദിവസത്തിനകം തന്നെ ഉദ്യോഗസ്ഥരെത്തി താമസക്കാരെ നിർബന്ധിതമായി കുടിയിറക്കുകയും ബുൾഡോസർ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയുമാണ്. രണ്ടാഴ്ച മുമ്പെങ്കിലും നോട്ടീസ് നൽകണം, താമസക്കാരുടെ വാദം കേൾക്കാൻ അവസരം, മതിയായ പുനരധിവാസം ഉറപ്പാക്കല് തുടങ്ങി കയ്യേറ്റ ഭൂമി കുടിയൊഴിപ്പിക്കാന് സുപ്രീം കോടതി ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതൊന്നും പാലിക്കാതെയാണ് സർക്കാരിന്റെ കണ്ണില് ചോരയില്ലാത്ത നടപടി. ഉരിയാങ് മേഖലയിലെ സംരക്ഷിത വനഭൂമിയെന്ന് സർക്കാർ അവകാശപ്പെടുന്ന പ്രദേശത്ത് നിന്ന് 2700 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനാണ് പദ്ധതി. ഈ നീക്കമാണ് ശനിയാഴ്ച ജസ്റ്റിസുമാരായ PS Narasimha, Atul S Chandurkar എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബഞ്ച് താത്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്. നേരത്തെ ജൂണ്, ജൂലൈ മാസങ്ങളിൽ പൈഗാന് സംരക്ഷിത വനപ്രദേശത്തെ 140 ഹെക്ടർ സ്ഥലത്ത് നിന്ന് 1080 കുടുംബങ്ങളെയും ധ്രൂബിയിലെ 450 ഹെക്ടർ ഭൂമിയിൽ നിന്ന് 1400 കുടുംബങ്ങളെയും ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ നാഗോണ് ജില്ലയിൽ 250 കുടുംബങ്ങളുടെയും ബാർബേട്ട് ജില്ലയിൽ 47 കുടുംബങ്ങളുടെയും വീട് തകർത്തു അധികൃതര്. വനം കയ്യേറിയാണ് വീട് നിർമ്മിച്ചതെന്ന് സംസ്ഥാന സർക്കാർ ആരോപിക്കുമ്പോൾ 70 വർഷത്തോളമായി തങ്ങൾ ഇവിടെ സ്ഥിരതാമസക്കാരാണെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇത് തെളിയിക്കുന്ന സർക്കാർ രേഖകളുമുണ്ട് മിക്കപേരുടെയും കൈവശം. വിഭജനത്തിനു മുമ്പ് ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന കാലത്ത് അവിടെ നിന്ന് കുടിയേറിയവരാണ് ഇവരിൽ പലരും. ഇതിനകം കുടിയിറക്കപ്പെട്ട ആയിരക്കണക്കിന് കുടുംബങ്ങൾ തെരുവുകളിൽ അലയുകയാണ്. കുട്ടികളുടെ പഠനം മുടങ്ങി. ജീവിക്കാൻ ജോലിയില്ലാതെ, രോഗികൾക്ക് മരുന്ന് കിട്ടാതെ തീർത്തും ദുരിതക്കയത്തിലാണവര്. പൊതുവെ കൊടും ദാരിദ്ര്യത്തിലാണ് അസമിലെ മുസ്ലിങ്ങള്. ദേശീയ ശരാശരിയേക്കാൾ വളരെ താഴെയാണ് ദാരിദ്ര്യനിരക്ക്. പരമ്പരാഗതമായി വിവേചനം നേരിടുന്ന ദളിത് ഗോത്രവർഗക്കാരായ ഹിന്ദുക്കളേക്കാൾ മോശമാണ് മുസ്ലിങ്ങളുടെ അവസ്ഥയെന്ന് സർവേയ് തുറന്നുകാട്ടുന്നു. കുടിയിറക്ക് അവരുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമാക്കും. കുടിയിറക്കപ്പെട്ട ചില കുടുംബങ്ങൾ റോഡരികിൽ താത്കാലിക ടാർപോളിന് ടെന്റുകൾ കെട്ടിയപ്പോൾ അതും പൊളിച്ചു നീക്കുകയായിരുന്നു പോലീസ്. കൊടും വെയിലിലും മഴയത്തും തുറസായ സ്ഥലത്ത് കിടന്നുറങ്ങാന് നിർബന്ധിതരാകുന്നു അവര്. ഭക്ഷണവും ശുദ്ധജലം പോലും ലഭ്യമല്ല. സ്ത്രീകൾക്ക് ടോയ്ലറ്റ് സൗകര്യവുമില്ല. കിരാതവും നിഷ്ഠൂരവുമാണ് ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ നടപടി.
മാധ്യമങ്ങളിൽ വരുന്നതിനേക്കാൾ കഷ്ടമാണ് കുടിയിറക്കപ്പെടുന്നവരുടെ അവസ്ഥയെന്നാണ് പ്രദേശം സന്ദർശിച്ച വസ്തുതാന്വേഷണ ഏജൻസികളും പ്രവർത്തകരും പറയുന്നത്. മുഖ്യവാർത്താ മാധ്യമങ്ങൾ ശരിയായ ചിത്രം പുറത്തുകൊണ്ടുവരാറില്ല. ന്യൂനപക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന പൊതുപ്രവർത്തകർക്ക് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇടമില്ല. ഭൂരിപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന സിവിൽ സമൂഹം നിശബ്ദവുമാണ്. ഞങ്ങളെ എന്തിന് ഇവ്വിധം കഷ്ടപ്പെടുത്തുന്നു? പോകാൻ ഒരിടമില്ല. സർക്കാർ ഞങ്ങളെ വെടിവെച്ചു കൊന്നോട്ടെ എന്നായിരുന്നു കുടിയിറക്ക് മേഖല സന്ദർശിച്ച നാഗാലാൻഡ് സർവകലാശാലയിലെ പൊളിറ്റിക്കൽ അനലിസ്റ്റും സോഷ്യോളജി അസിസ്റ്റന്റ് പ്രൊഫസറുമായ നിസാമുദ്ദീൻ സിദ്ദീഖിനോട് കുടിയിറക്കപ്പെട്ടവരിൽ ഒരാളായ അബ്ദുൽ ഖലീഖ് പറഞ്ഞത്. അൽജസീറയിൽ എഴുതിയ ലേഖനത്തിലാണ് നിസാമുദ്ദീൻ സിദ്ദീഖ് ഈ സംഭവം വിവരിക്കുന്നത്. നിർധന കുടുംബങ്ങളും കർഷകരും വനങ്ങളോട് ചേർന്ന പ്രദേശങ്ങളിൽ കുടിൽവെച്ച് താമസിക്കുന്നത് രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കണ്ടുവരുന്ന പ്രവണതയാണ്. ഇതിന്റെ ഭാഗമാണ് അസമിലെ പല വനമേഖലാ പ്രദേശങ്ങളിലെയും കുടിയേറ്റവും താമസവും. ബംഗാളികൾ മാത്രമല്ല, വെള്ളപ്പൊക്കം, നദീതീരങ്ങളിലെ മണ്ണൊലിപ്പ് തുടങ്ങിയ കാരണങ്ങളാല് ഭവനരഹിതരായ പാവങ്ങളും വനമേഖലയിൽ താമസമുറപ്പിക്കാറുണ്ട്. ഇത്തരം പ്രദേശങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷ ഇടങ്ങൾ തിരഞ്ഞുപിടിച്ചാണ് സർക്കാരിന്റെ കുടിയൊഴിപ്പിക്കല്. മുസ്ലിങ്ങൾക്കെതിരായ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുടെ പുതിയ ആയുധമാണ് കുടിയൊഴിപ്പിക്കലും കെട്ടിടങ്ങൾ പൊളിക്കലും. പൗരത്വ പ്രശ്നം, വനഭൂമി കയ്യേറ്റം, റോഡ് കയ്യേറ്റം തുടങ്ങിയ കാര്യങ്ങളുന്നയിച്ച് BJP ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുകയും വീടുകളും കച്ചവട സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തകർക്കുകയും ചെയ്തു വരുന്നു. വിഷയം കോടതിയിലെത്തിയാലും രക്ഷയില്ല. കോടതി ഉത്തരവുകൾക്ക് അശേഷവും വില കൽപ്പിക്കുന്നില്ല ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ. UPയിൽ കോടതി ഉത്തരവുകൾ കാറ്റിൽ പറത്തി നൂറുകണക്കിന് മുസ്ലിം വീടുകളും സ്ഥാപനങ്ങളുമാണ് യോഗി സർക്കാർ തകർത്തത്.